എല്ലാവർക്കും ഇസ ഇവ youtube ഫാമിലിയിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് പരിപ്പും മുരിങ്ങയിലയും കൂടിയിട്ടുള്ള ഒരു ചാറ് കറിയാണ്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കിയാലോ. വളരെ കുറച്ച് മുരിങ്ങയില എടുത്തിട്ടുണ്ട്. പിന്നെ പരിപ്പ്, ഇത് സാധാ പരിപ്പാണ്, മറ്റേ സാമ്പാർ പരിപ്പല്ല, സാധാ പരിപ്പ് എടുത്തിട്ടുണ്ട്. മുക്കാൽ ഗ്ലാസ് എടുത്തിട്ടുണ്ട് കേട്ടോ പരിപ്പ്. ആദ്യം തന്നെ നമുക്ക് ഒരു പ്രഷർ കുക്കറിലോട്ട് പരിപ്പിട്ട് നല്ല വൃത്തിയിൽ കഴുകിയെടുക്കുക. എന്നിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിക്കുക. വെള്ളം ഒഴിച്ചതിന് ശേഷം പാകത്തിന് ഉപ്പിട്ട് കൊടുക്കുക. വളരെ കുറച്ച് മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് പ്രഷർ കുക്കർ അടച്ചു വെച്ച് നമുക്ക് പരിപ്പ് വേവിച്ചെടുക്കാം. പരിപ്പ് വേകാൻ രണ്ട് മൂന്ന് വിസിൽ ഞാൻ അടുപ്പിക്കുന്നുണ്ട്. പരിപ്പ് വേകുന്ന സമയം കൊണ്ട് നമുക്ക് മുരിങ്ങയില കിള്ളിയെടുക്കാം. ഇതുപോലെ നന്നായിട്ട് കിള്ളിയെടുത്ത് കഴുകി വെച്ചിരിക്കുന്നതാണ്. ചെറിയ ചെറിയ തണ്ടുകൾ ഉണ്ടെന്നുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ഇതിപ്പോ പരിപ്പിന് മൂന്ന് വിസിലായിട്ടുണ്ട്. ഇനി ഇതിന്റെ എയർ പോകുന്നത് വരെ വെയിറ്റ് ചെയ്യണം. ആ സമയം കൊണ്ട് നമുക്ക് കുറച്ച് പണിയും കൂടി ഉണ്ട്. നമുക്കിവിടെ ഒരു സവാള എടുത്തിട്ടുണ്ട്, ഒരു നാല് പച്ചമുളക്, കുറച്ച് കറിവേപ്പില, ഒരു പത്തല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഞാൻ ഈ കറിക്ക് മുളക് പൊടി ഒന്നും ഇടുന്നില്ല, പച്ചമുളക് മാത്രമേ ഇടുന്നുള്ളൂ. അതുകൊണ്ടാണ് നാലെണ്ണം എടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എരിവിനനുസരിച്ച് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് പച്ചമുളകിന്റെ എണ്ണം കൂട്ടാൻ കുറക്കാം. ഇതിപ്പോൾ ഞാൻ കുട്ടികൾക്കും കൂടി കൊടുക്കാനുള്ള പാകത്തിനാണ് ഉണ്ടാക്കുന്നത്. ഇതുപോലെ നമുക്കൊന്ന് അരിഞ്ഞെടുക്കാം. ഇപ്പൊ കുക്കറിന്റെ എയറൊക്കെ പോയിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് മുരിങ്ങയിലയും കൂടി ഇട്ടിട്ട് ഒരു വിസിൽ അടുപ്പിക്കാം. മുരിങ്ങയില തോരനൊക്കെ വെച്ച് കൊടുക്കുമ്പോൾ പിള്ളേർ കഴിച്ചില്ല എങ്കിൽ ഇതുപോലെ ചാറ് കറിയൊക്കെ വെച്ച് കൊടുത്താൽ പിള്ളേർ കഴിച്ചോളും. ഒപ്പം പരിപ്പും കൂടി ആണല്ലോ, അപ്പൊ ഹെൽത്തിയാണ്. മുരിങ്ങയില ഹെൽത്തിയാണ്, പരിപ്പും ഹെൽത്തിയാണ്. പിള്ളേർക്ക് ഞാൻ ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ ഇഷ്ടപ്പെടാറുണ്ട് കേട്ടോ. എൻ്റെ പിള്ളേർക്ക് മെയിനായിട്ട് ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കാറുള്ളത്. മുരിങ്ങയില തോരനായിട്ട് വെച്ച് കൊടുത്താൽ അവര് കഴിക്കാറില്ല. അപ്പോൾ ഞാൻ ഇങ്ങനെയാണ് സ്ഥിരം ഉണ്ടാക്കാറുള്ളത്. മുരിങ്ങയില എല്ലാം നമുക്ക് പ്രഷർ കുക്കറിലോട്ട് ഇട്ട ശേഷം ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് പ്രഷർ കുക്കർ അടച്ചു വെച്ച് നമുക്ക് ഒരു വിസിലടുപ്പിക്കാം. ഇനി നമുക്ക് ഒരു ചട്ടി വെച്ചിട്ട് ചട്ടി ചൂടാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. ചട്ടി ചൂടായതിനു ശേഷം നമുക്ക് ശുദ്ധമായ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നാടൻ കറികൾക്കൊക്കെ വെളിച്ചെണ്ണയാണ് ടേസ്റ്റ്. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി വെളിച്ചെണ്ണ ചൂടായതിനു ശേഷം കടുകിട്ട് കൊടുക്കാം.
കടുക് പൊട്ടിയതിന് ശേഷം മാത്രം നമുക്ക് ഒരു മൂന്ന് വറ്റൽമുളക് എടുത്തിട്ടുണ്ട്. അത് രണ്ടായിട്ട് കീറിയതാണ്, അതിട്ട് കൊടുക്കാം. ഒന്ന് മൂത്ത് കഴിയുമ്പോൾ നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള, വെളുത്തുള്ളി, കറിവേപ്പില, പച്ചമുളക് എന്നിവ ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ചെറുതായിട്ടൊന്ന് കളറ് മാറിയാൽ മതി, കരിഞ്ഞു പോവരുത്. ഇത് ഹൈ ഫ്ലെയിമിലിട്ടിട്ടാണ് വഴറ്റുന്നത്. ഈ ടൈമിൽ വേണമെങ്കിൽ ഉപ്പിട്ട് കൊടുക്കാം, പക്ഷെ ഞാനിട്ട് കൊടുക്കുന്നില്ല. ഇപ്പൊ കളറൊന്ന് മാറി വന്നിട്ടുണ്ട്. ഇപ്പോൾ ഒരു വിസിലടിപ്പിച്ചതിൻ്റെ എയറൊക്കെ പോയിട്ടുണ്ട്. ഇനി നമുക്ക് തുറന്ന് നോക്കണം. മുരിങ്ങയിലയും പരിപ്പൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് വഴറ്റിയതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് വെള്ളമൊക്കെ ഒന്ന് ഇച്ചിരി വറ്റിച്ചെടുക്കാം. ഇപ്പം നിങ്ങളൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം, ഉപ്പൊക്കെ പാകമാണോ എന്ന് നോക്കണം. ഉപ്പ് കുറവാണെങ്കിൽ ഉപ്പിട്ട് കൊടുക്കുക. പരിപ്പ് വേവിക്കാൻ നേരം നമ്മൾ ഉപ്പിട്ടതാണ്. ഇതിപ്പോൾ ഞാൻ പാകത്തിന് വെള്ളം വറ്റിച്ചൊക്കെ എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇനിയും വെള്ളം വറ്റിക്കണമെങ്കിൽ വെള്ളം വറ്റിക്കാവുന്നതാണ്. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു കറിയാണ്. പിള്ളേർക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. ചോറിൻ്റെ ഒക്കെ ഒപ്പം അടിപൊളി കറിയാണ്. ഇതിൻ്റെ ഒപ്പം വല്ല പൊരിച്ച മീനോ അല്ലെങ്കിൽ ഉണക്കമീനോ ഉണ്ടെങ്കിൽ ഒരു അച്ചാറാണെങ്കിലും മതി, നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. ഇങ്ങനെ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇപ്പം മുരിങ്ങയില തോരനൊക്കെ ഇഷ്ടപ്പെടാത്ത ആൾക്കാരുണ്ടെങ്കിൽ ഇതുപോലെ പരിപ്പിൻ്റെ കൂടെയൊക്കെ ചാറ് കറിയായിട്ട് വെക്കുമ്പോൾ നല്ല ഹെൽത്തി അല്ലേ, അപ്പം മുരിങ്ങയില അകത്തോട്ട് പോവും. ഇപ്പോൾ curry റെഡി ആയിട്ടുണ്ട്. നമുക്ക് അടച്ചു വെക്കാം, ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇപ്പം ഞാൻ ഈ കറിയുടെ ഒപ്പം fish fry ആണ് കേട്ടോ ഉണ്ടാക്കുന്നത്. എനിക്കതാണ് ഇഷ്ടം. fish fry ഒക്കെ നല്ല കോമ്പിനേഷനാണ്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അറിയാത്ത കൂട്ടുകാർക്ക് വേണ്ടി മാത്രമാണ് ഞാൻ ഈ വീഡിയോ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അത്രയേ ഉള്ളൂ. Thank you.